സൈനൊക്കെ ഞാൻ ഈ ചേനക്കാണ്ട് പിരായാലോ?
അള്ളാന്റെ അരച്ച് പിരാണ്ട് ഞങ്ങൾക്ക് പിരാൻ കമ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓൾ കേരള പിരാൽ ഫാൻസ് അസോസിയേഷന്റെ വരുന്ന മാസം പതിനഞ്ചാം തീയതി ഒരു പിരാൽ മത്സരം നടത്തുന്നത്.
തിരിഞ്ഞില്ല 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 ഇല്ല.
ജയിലാണ് പങ്കെടുത്തോ? തിരിച്ചിട്ടില്ല. പൊന്നാര ചങ്ങായി, പഴയ കാലത്ത് കാരണന്മാർ പറയില്ലേ, നായിട്ട് ചുട്ട വെണ്ണൂറുണ്ടാവില്ല, ആയിരം പിരായി ആനയും പടിന്നൊക്കെ. ചില പഹേരൊക്കെ ആണ് പിരായിട്ടം കാണുണ്ടെങ്കിൽ പൊന്നാര ചങ്ങായി കോങ്ങ് വരണ്ട് പൊട്ടിച്ചാടും. ആ ഇടി കൊണ്ടമാരുണ്ട് പൊട്ടിച്ചാടും. ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലത്തിൽ നമ്മളെ കോങ്കണ്ണം കുഞ്ഞാലം വയനാട്ടിൽ നസറാളിയാക്ക് പൂളത്താൻ വേണ്ടി പോയി. അന്ന് ഇവരൊക്കെ പാടെ കൂട്ടത്തിൽ പൂളത്തിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചോലയിൽ നിന്ന് വിളിച്ചിട്ട് കണ്ടി ഒന്നിച്ച് ചോറിച്ച് കിടന്നുറങ്ങലാണല്ലോ. ഈ കൊടുന്നുറങ്ങുന്ന സമയത്ത് ഇപ്പം ഭയങ്കരമായിട്ട് കൂർക്കം വലിച്ചു. അങ്ങനെ നിലമ്പൂരിൽ കയറി എന്നൊരു കാക്ക അങ്ങനെ പാത്താന്ന് കാണിച്ചെടുത്ത് പിന്നെ ഈ കൂർക്കം വലി ഇങ്ങനെ കേട്ടെങ്ങനെ ഓ പണ്ടാരക്കാലം കപ്പിറുള്ളമ്മ കൂടി വെള്ളം കോരിന മാതിരി. അന്നോട് പറയാം ഈ സാധുണ്ട് പറഞ്ഞു തീർന്നില്ല. കോങ്കണ്ണം കുഞ്ഞാലം കണ്ടത്ര കിടക്കപ്പായി കിടന്നിട്ട് അസുമാരാൾക്കാർ വെച്ചിട്ടൊരു വലി. അങ്ങനെ ഈ സാധുവിന് അന്ന് മുതലാണ് പനി തുടങ്ങിയിട്ട് ഇപ്പം പത്തായത്തമ്മാട് കെടുത്തിയായിരുന്നു ഇവരൊക്കെ പാടെ. നാൽപ്പത്തിരണ്ട് ദിവസം നിന്നാണ്ട് പനിച്ചിട്ട് പത്തായത്തിന്റെ കാലൊക്കെ കോഴി ഇതാറ് ചവിട്ടിമാരിങ്ങനെ ആടിയായിരുന്നു.
ഇങ്ങനെ ആടുണ്ടാവും.
കാരണം അതെന്താ കാരണം അറിയോ? അപ്പം പനിച്ചിട്ട് ഇങ്ങനെ വിറക്കിയിരുന്നു.
ഐ
വിറച്ച് ആ എടാ നാറ്റ് ചുട്ട വെണ്ണൂറുണ്ടാവൂലാന്ന്.
അത് ശരി.
പിന്നെ പഴയ കാലത്ത് ഞാൻ മാണിയക്കുളത്ത് കുഞ്ഞാമതാക്കാനായിട്ട് ആട്ടുംകുട്ടൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ പോയ നേരത്തെ എന്നോട് പറയാം ഓലക്കമ്മ പാന്തം ചിറ്റമാരി തടിയില്ലാത്തൊരു കാക്ക കൊടുക്കും ഇങ്ങനെ വന്നിട്ട്. കാക്കാക്ക് അപ്പൊ കുറച്ച് കുമ്പിയുണ്ട്. ഈ കാക്കാനെ കണ്ടേക്കനെ ഇൻ്റെ ഒപ്പം വന്നോൻ പറഞ്ഞു, ഓ കോകും മാമനെ കെട്ടിയമാരി ഓൻ്റെ പള്ളാന്ന്.
ഐ
പൊന്നാരച്ചങ്ങായി ഈ സാധു ഒരു ആട്ടുംകുട്ടിനെ പിടിച്ചിങ്ങനെ നിൽക്കായിരുന്നു. എന്നോട് പറയാം നമ്മൾ ഈ കയലുള്ള മൂരുകുട്ടികൾ കയലുകുട്ടിയുടെ കയലുംകുട്ടി ചാടി കിടക്കണ മാതിരി നിന്നോടത്താണ് വിറച്ച് വീണിട്ട്. ഞാൻ അപ്പം മിഞ്ഞാന്ന് അയാളെ കണ്ട് ഇപ്പം അയാളിങ്ങനെ നടക്കുന്ന നേരത്തെ എന്നോട് പറയാം ഇങ്ങനെ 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 അങ്ങനെ ഒരു വലിച്ചിലാണ്.
ഒരു വലിച്ചില്ലല്ല,
അതേമാതിരി ഞാനും ഐസ് മുനീറും കുഞ്ഞാമതും പാടെ പള്ളിക്കണ്ടത്തിൻ്റെ ചെരുവിൽ ഇങ്ങനെ പള്ളിയുടെ വിക്കാസ് കുടുങ്ങിയമാരി ഇങ്ങനെ കുടുങ്ങിയിട്ട് ഇങ്ങനെ ബലങ്ങിച്ച് നിൽക്കണ നേരത്തെ എന്നോട് പറയാം ഒരു കാലം കരിമ്പമ്പാൽ അവിടെ ഇങ്ങനെ ഇങ്ങനെ വളവിച്ചാണ്. വളയിച്ചുമ്പോൾ തന്നെ കുഞ്ഞാമത് ഇത് കണ്ടേക്കന്നെ പറഞ്ഞ ആടി ഇജ്ജ് പഴയ സാരി മാറ്റി പുതിയ സാരി എടുക്കുകയാണില്ലേന്ന്. കുഞ്ഞാമത് അല്ലേ എന്നുള്ളത് മുഴുവൻ പറഞ്ഞില്ല. എന്നോട് പറയാം ആ കരിമ്പമ്പാൽ അവിടെ കിടന്നിട്ട് രണ്ട് തിരിച്ചില്ല, ആ തിരിച്ചോട് അവിടെ കിടന്നിട്ട് ചത്തു.
തീരുമാനമായി.
പൊന്നാരച്ചങ്ങായിയെ ചില പഹേര് പിരായിട്ടം കാണുന്നുണ്ടെങ്കിൽ മനുഷ്യൻ തുമ്മും മാറി ചതായി പോകില്ല.
ഏയ്
പിരാക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞിട്ടും കാണുന്നുണ്ടെങ്കിൽ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആൾ കേരള പിരാൽ ഫാൻസ് അസോസിയേഷൻ ഒന്നാമത് പിരാൽ മത്സരം അടുത്ത മാസം പതിനഞ്ചാം തീയതി നടത്താൻ പോണത്. ആ ഒരു കുന്നമ്പായ കൊലച്ച് നിൽക്കുന്നതിന് ചോട്ടാണ് കൊണ്ടുപോയി നിർത്തിയിട്ട് വമ്പുള്ള പിരാക്കരെ ഭരിക്ക് നിർത്തിയിട്ട് പിരായടാന്നാണ് പറയും. അതിൽ ഇവരാണ്ട് പിരാണ് ഒന്നിക്കലോ കൊലച്ച് നിൽക്കണ ബായയുടെ കൊലണ്ട് പൊട്ടിച്ചാണ് അല്ലെങ്കിൽ ബായയുടെ കടണ്ട് പൊട്ടണം. ആ അതിന് കേജിനെക്കാട്ടി അലോ ഏ ഓനക്ക് ഒരു ലക്ഷം റുപ്യ പിരായിന് തള്ളിട്ട ഒരു ലക്ഷം കൊടുക്കും.
അല്ല, ഓനക്ക് എന്താ സമ്മാനം? ഓനക്ക് എന്താ സമ്മാനം? ഒരു ലക്ഷം ഉറുപ്പ്യ. ആ പിന്നെ ഞാൻ അടുത്തത് ആയിക്കോട്ടെ.
ആ ഞാനാടോ ഗ്യാരണ്ടി.
എത്ര എത്ര സമ്മാനങ്ങളുണ്ട് മൊത്തം?
ആ മൂന്ന് സമ്മാനമുണ്ട്. രണ്ടാം സമ്മാനം അമ്പതിനായിരം ഉണ്ട്.
ആ
രണ്ടാം സമ്മാനത്തിന്റെ പരിപാടി എന്താ വെച്ചാൽ കണ്ടി അലോക്കിൻ്റെ ഒരു കുമ്പളങ്ങ തോട്ടം എകരത്ത് ഇങ്ങനെ കുമ്പളങ്ങ ഇങ്ങനെ തൂങ്ങിക്കാം, ഹംസക്കുരുക്കൾ അമ്മിയും കൂടി പോണ മാതിരി കുമ്പളങ്ങ ഇങ്ങനെ തൂങ്ങിക്കല്ല.
ആ
അത് പിരായേക്കനെ കുമ്പളങ്ങ വള്ളിമന്ന് നട്ട് കീപ്പിട്ട് കുന്താണി വലുപ്പം വെക്കണം. ഓനക്ക് രണ്ടാം സമ്മാനം അമ്പതിനായിരം.
ആ
ആ മൂന്നാം സമ്മാനം അലോക്കിൻ്റെ ഒരു ആലുമുണ്ടാവും കണ്ടമാനം ആവില് തല കീപ്പിട്ടാക്കി കേ കേ കയറുന്നു ലോളിച്ചന് പിരായിട്ടായിട്ടാണ് കീപ്പിട്ടുണ്ട് തള്ളിയിടണം. ഓനക്ക് മൊത്ത പത്തെണ്ണയിലും ചാടിച്ചാൽ മതിയോടോ.
മൊത്തത്തിന് മൊത്തത്തിൽ അതാ പകുതിയാ. അതിനെ ചാടിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ കിട്ടും.
ആ ഇരുപത്തഞ്ചായിരം രൂപ മൂന്നാം സമ്മാനം.
ആ ആ പിന്നെ
ആ കേരള ചരിത്രം ആദ്യമായിട്ടാണ് പിരാല് മത്സരം നടക്കുന്നത്. എന്ന് എപ്പോ എവിടെ വെച്ചിട്ട് എന്നുള്ള വിവരം ഞാൻ പിന്നീട് പറയും.
പ്രോത്സാഹന സമ്മാനങ്ങളുണ്ടാ?
ആ പ്രോത്സാഹനം എന്തിനാണ് ചങ്ങായെ?
പ്രോത്സാഹന സമ്മാനങ്ങളുണ്ടാ?
കേരളത്തിൽ അന്തം വിട്ട പിരാഗുകളെ പരിചയപ്പെടാനും ഒന്ന് കാണാനുള്ള അവസരമാണ്. എനിക്ക് പിരാ അറിഞ്ഞില്ലെങ്കിൽ ഇജ്ജ് വന്നോ, കേരളത്തിൽ അറിയപ്പെടുന്ന പിരാക്കുകളെ വരിക്ക് നിർത്തിയിട്ടുള്ള മത്സരം നടക്കണത്.
കാണാൻ പറ്റുമോ?
ആ ആ പിന്നെ വേറെ ഒന്നും അന്നോല് പിരായിട്ട കാണുന്നതിന് ജമ്മീൻ ചാടി ചാരി കിടന്ന് ചുരുളും ചോദിച്ചും.
ആ,
അപ്പൊ ഓലെ മുന്നിൽ പോയിട്ട് കണ്ണും തള്ളിയിട്ട് ഇങ്ങനെ നിൽക്കണ്ട.
അതും പറ്റും. അല്ല, ഇതിന് വിജയിച്ച ആളായിരിക്കും പിന്നെ ഇനി ഒരു സെലിബ്രിറ്റി ആയിട്ട് വരാൻ പോണല്ലേ? ഏ
കേരളത്തിൽ ഏറ്റവും വലിയ പറഞ്ഞ മൊയ്തീൻ സേഖരെ വിളിച്ച മാതിരിയാടാ, വായി കൂടെ ഉത്തരം കിട്ടുമെന്ന്.
ആ, അതാണ്. ആ,
ആ അപ്പൊ ഞാനൊക്കെ വിരാ നിൽക്കാൻ എന്താ അറിയോ, നമ്മൾ പറഞ്ഞ ആ ദിവസത്തേക്കാണ് പോന്നോളിട്ടാ.
ആയിക്കോട്ടെ.